ദൈവനാമം മഹത്വപ്പെടട്ടെ. September പതിനാല് സ്ലീബാ പെരുന്നാൾ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കുരിശ് റോമിൽ നിന്ന് ഹെലനി രാജ്ഞി വന്ന് യെറൂശലേമിൽ നിന്ന് കണ്ടെത്തിയ ദിനം. പ്രിയപ്പെട്ടവരെ, കുരിശ് കണ്ടെത്തിയ ദിനം പിൽക്കാലത്ത് ക്രിസ്ത്യാനിക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ദിനമായി, അനുഗ്രഹത്തിൻ്റെ ദിനമായി. പകയുടെ, വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ കുറ്റം ചെയ്യുന്നവരെ കുരിശിൽ തറച്ചു കൊല്ലുന്ന രീതി പാരമ്പര്യത്തിലുണ്ടായിരുന്നു. എന്നാൽ യേശുമിശിഹ സ്നേഹത്തിൻ്റെ, കരുണയുടെ, കൃപയുടെ, അനുഗ്രഹത്തിൻ്റെ മനുഷ്യനായി കുരിശിൽ കയറിയപ്പോൾ കുരിശ് വിമോചനത്തിൻ്റെ അടയാളമായി മാറി. കഴുമരമായിരുന്ന കുരിശ് രക്ഷയുടെ അടയാളമായത് അതിൽ കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ കുരിശിനെ നോക്കി നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ മുറിപ്പാടുകളിൽ കുരിശ് സ്ഥാപിക്കാം. ഗോകുൽത്താമലയിൽ കുരിശ് സ്ഥാപിക്കപ്പെട്ടപ്പോൾ ആ മല കൃപയുടെ സൗഖ്യത്തിൻ്റെ മണ്ണായി തീർന്നതുപോലെ നമ്മളാകുന്ന ഹൃദയത്തിൽ കുരിശ് സ്ഥാപിക്കാം. കോട്ടയം ഭദ്രാസനത്തിന്റെ കാലം ചെയ്ത ഇവാനിയോസ് തിരുമേനി പറയുന്നത് പോലെ കുരിശ് വരയ്ക്കാം, കുരിശ് ധരിക്കാം, കുരിശ് നോക്കി ജീവിക്കാം. യാത്ര ചെയ്യും ഞാൻ ക്രൂശയെ നോക്കി എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ കുരിശിനെ നോക്കി നമുക്ക് യാത്ര ചെയ്യാം. ഈ ദിവസങ്ങളിൽ കുരിശിന്റെ വലിയ കൃപ നമ്മുടെ മേലുണ്ടാകട്ടെ. ഗലാത്യർ ആറ് പതിനാല് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവായ യേശുമിശിഹായുടെ കുരിശിലല്ലാതെ വേറെ എവിടെയും എനിക്ക് പ്രശംസിക്കുവാൻ ഇടവരരുത്. കുടുംബങ്ങളിൽ കുരിശ് വരെയും കുരിശിന്റെ ആരാധനയും ഉണ്ടാകണം. കുരിശിന്റെ പ്രാർത്ഥനകൾ ഹൃദയത്തിൽ നിന്നുരുത്തിരിയുമ്പോൾ വലിയ മാറ്റമുണ്ടാകും, ജീവിതം മാറും. അതിന് ദൈവത്തിന്റെ ആത്മാവ് ഇടയാക്കട്ടെ. ആമേൻ.